സാമാന്യമായി ഒരു പ്രാഥമികമായ ഒരു പ്രമേയത്തിലുണ്ടാവേണ്ട ഒരു മര്യാദ പോലും പാലിച്ചിട്ടില്ല എന്നത് ശരിയാണ്. അത് അന്വേഷിക്കുന്നവർക്കറിയാം. അവതരിപ്പിക്കുന്ന ആളായാലും അനുവാദകനായിരുന്നാലും ഒപ്പുവെക്കുക എന്നത് അതിൻ്റെ പ്രാഥമിക മര്യാദയാണ്. അതുപോലും ഇല്ലാതെയാണ് ആ പ്രമേയം അവതരിപ്പിച്ചത്, വായിച്ചത്. എന്നാൽ അത് അവതരിപ്പിച്ച വ്യക്തിയുടെ കയ്യിൽ തന്നെ മറ്റൊരു കോപ്പി ഉണ്ടായിരുന്നു. അദ്ദേഹം അത് കാണിക്കുകയും ചെയ്തു. ഒരുപക്ഷെ അതായിരിക്കാം നിങ്ങൾക്ക് ചില പത്രങ്ങൾക്ക് അല്ലെങ്കിൽ ചില ചാനലുകൾക്ക് ലഭിച്ചിട്ടുള്ളത്. പരിശോധിക്കുന്നവർക്കറിയാം അതിൽ ഒപ്പില്ല. അതോടൊപ്പം തന്നെ ഒപ്പില്ലാത്തതിൻ്റെ പേരിൽ മാത്രമല്ല, നേരത്തെ ഒരു തീരുമാനം എടുത്തതിന് ശേഷം വന്നതായതുകൊണ്ട് തന്നെ ആ പ്രമേയം മാറ്റിവെക്കുകയും നേരത്തെ ഉള്ള നിശ്ചയപ്രകാരം യോഗം അവസാനിക്കുകയും ചെയ്തു. അതിൻ്റെ മിനുട്സ് എഴുതിയത്, ആ യോഗത്തിൻ്റെ മിനുട്സ് എഴുതിയത് സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറിയാണ്. യോഗത്തിലൊക്കെ അദ്ദേഹമാണ് മിനുട്സ് എഴുതാറുള്ളത്. ആ മിനുട്സ് പരിശോധിക്കുന്നവർക്കും അറിയാം, അങ്ങനെ ഒരു പ്രമേയത്തെ സംബന്ധിച്ച് ആ മിനുട്സിൽ പരാമർശിക്കുന്ന പോലുമില്ല. പിന്നെ ഒരു പ്രമേയം അവതരിപ്പിച്ചു, പുറത്താക്കാൻ തീരുമാനിച്ചു, പാസ്സാക്കി എന്ന് പറയുന്ന ഒരു പ്രോപ്പഗണ്ട തികച്ചും അബദ്ധമാണ്, തെറ്റിദ്ധാരണാജനകമാണ്. ഇപ്പോൾ സുന്നി മൗലവി ഫെഡറേഷനെ സംബന്ധിച്ചിടത്തോളം, സമസ്ത കേരള ജമിയത്തുൽ ഖുത്തബാനെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായ സ്ഥിതിക്ക് ധാർമ്മികത മനസ്സിലാക്കിക്കൊണ്ടാണ് അന്നു തന്നെ യോഗം കഴിഞ്ഞ പാടെ പല ആളുകളുമായി ഞാൻ ആലോചിക്കുകയും ബഹുമാനപ്പെട്ട സമസ്ത പ്രസിഡന്റ്, ജമിയത്തുൽ ഖുത്തബായിൻ്റെ പ്രസിഡന്റ്, സമസ്തയുടെ ട്രഷററായ കൊയ്യോട് ഉമർ മുസ്ലിയാർക്ക് എൻ്റെ രാജിക്കത്ത് ഞാൻ സമർപ്പിക്കുകയും അദ്ദേഹത്തിന് അനുമതി വാങ്ങിയ ശേഷം, ഞാൻ ഒഴിയാണ് എന്ന് പറഞ്ഞതിന് ശേഷം, അദ്ദേഹം കൂടി സമ്മതിച്ചതിന് ശേഷമാണ് ഞാൻ രാജിക്കത്ത് അദ്ദേഹത്തിന് സമർപ്പിച്ചത്. അതുകൊണ്ട് അതൊരു തെറ്റിദ്ധാരണ ഉണ്ടാവേണ്ട കാര്യമല്ല. പക്ഷെ ഞാൻ ആ രാജിക്കത്ത് സമർപ്പിക്കുന്ന സമയത്ത് തന്നെ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യമുണ്ട്. യോഗത്തിൽ ഞാൻ ആവശ്യപ്പെട്ടതാണ്. എനിക്കെതിരെ വന്ന ആരോപണങ്ങൾ കൃത്യമായി തന്നെ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ആര് പറയുകയാണെങ്കിലും ഞാനത് മറുപടി പറയാൻ ബാധ്യസ്ഥനുമാണ്. പക്ഷെ ഞാൻ പറഞ്ഞൊരു കാര്യം, സംസ്ഥാന ഭാരവാഹികളിൽപ്പെട്ട ഒരാൾ സമസ്തയുടെ മുഷാവറ അംഗങ്ങൾക്കെതിരെ, സമസ്തയുടെ നേതൃത്വത്തിനെതിരെ സഭ്യേതര ഭാഷയിൽ വളരെ രൂക്ഷമായ ചില അധിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആ വോയിസും വീഡിയോ ഒക്കെ പ്രചരിക്കുന്നുമുണ്ട്. അതിനെതിരെ നടപടിയെടുക്കണം. അത് സമസ്തയുടെ നേതൃത്വത്തിന് നേരെയുള്ള ഒരു അവഹേളനമാണ്. അതൊരു ഭാരവാഹിയാണ്, ആ യോഗത്തിലുണ്ടായിരുന്ന ഭാരവാഹിയാണ്. അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടതാണ്.
ജംഇയ്യത്തുൽ ഖുത്തബയുടെ ഭാരവാഹിയാണോ?
ജമിയത്തുൽ ഖുത്തബായിൻ്റെ സംസ്ഥാന ഭാരവാഹിയാണ്, നടപടി വേണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടതാണ്. അതുപോലെ മറ്റൊരംഗം, അദ്ദേഹം ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ വ്യക്തി അധിക്ഷേപം നടത്തിക്കൊണ്ട് ഫേസ്ബുക്കിലൂടെ പ്രചരണം നടത്തിയ ആളാണ്. അതിൻ്റെ തെളിവും എൻ്റെ വശമുണ്ട്, പലരും അത് കണ്ടതുമാണ്.
സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ വ്യക്തി അധിക്ഷേപം നടത്തുന്നൊരു പണ്ഡിതന് ചേർന്നതല്ല. അതുകൊണ്ട് അത് ജംഇയ്യത്തുൽ ഖുത്തബായിൻ്റെ സംസ്ഥാന പ്രവർത്തക സമിതി മെമ്പറാണ്, ഉത്തരവാദിത്തപ്പെട്ട ഒരു ജില്ലാ ഭാരവാഹിയാണ്. അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടതാണ്. ഞാൻ ആവശ്യം ഉന്നയിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ബഹുമാനപ്പെട്ട നേതൃത്വം അത് പരിഗണിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എനിക്ക് നേരെ വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. ആ വിമർശനങ്ങൾ എൻ്റെ നിലപാടുമായി കൊണ്ട് ബന്ധപ്പെട്ടാണ്. ഞാൻ പാരമ്പര്യമായി ബഹുമാനപ്പെട്ട സമസ്തയുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ആളാണ്. മരണം വരെ അതിൽ തന്നെ നിലകൊള്ളുകയും ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. എല്ലാ മേഖലയിലും മാറ്റപ്പെട്ടാലും എല്ലാ സ്ഥാനം ഒഴിയണമെന്നുമാണ് കാലം പറയുന്നതെങ്കിൽ, അതല്ലെങ്കിൽ നേതൃത്വം നിർദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കാലമെന്ന് പറയുന്നത് വിധിയാണ്. അങ്ങനെ മാറി നിൽക്കണമെന്നാണെങ്കിൽ പോലും നിലപാടുമായി ബന്ധപ്പെട്ട് സമസ്തയുടെ പാരമ്പര്യ ആദർശത്തിൽ ഉറച്ചു നിൽക്കുകയും അതിനെ ആക്ഷേപിക്കുകയും അതിനെ നേതൃത്വത്തെ പരിഹസിക്കുകയും ചെയ്യുന്നവരോട് ഏതാണോ ഏത് വേദിയിലാണോ പരസ്യമാണെങ്കിൽ പരസ്യമായി അതിന് മറുപടി പറയാനും ഞാനും എന്നെപ്പോലുള്ള ഓരോ സമസ്ത പ്രവർത്തകനും ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് ഇല്ലാത്ത പ്രചരണങ്ങൾ നടത്തി ജനങ്ങളുടെ തെറ്റിദ്ധാരണ ഉണ്ടാക്കേണ്ട, ഇതൊന്നും മീഡിയയുടെ മുമ്പിൽ പറയേണ്ട കാര്യമായിരുന്നില്ല. പക്ഷേ വളരെ സൈലൻ്റായി, യുക്തിസഹമായി, മാന്യമായി ഇതൊക്കെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നതിന് പകരം ചിലർ സോഷ്യൽ മീഡിയയിൽ ഒരു പ്രമേയം പാസ്സാക്കി എന്ന വിധത്തിലുള്ള പ്രചരണം നടത്തിയത് കൊണ്ട് ഞാൻ നിങ്ങളുമായി സംസാരിക്കേണ്ടി വന്നതാണ്, ഇങ്ങനെ വിശദീകരണം തരേണ്ടി വന്നതാണ്. ഇത്തരം പ്രചരണങ്ങൾ ഇനി നടത്തേണ്ട ആവശ്യമില്ലാതിരിക്കട്ടെ എന്ന് കൂടി ആഗ്രഹിക്കുകയാണ്.